നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെയുള്ള സ്കിൻ ആ സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും അപ്പോൾ അത് കാരണം തന്നെ പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കുറവാണ് അതായത് നമ്മൾ പ്രായം ചെല്ലുതോറും നമ്മുടെ അവിടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറുന്നുണ്ട് പിന്നെ അത് മാത്രമല്ല പല ആൾക്കാരും അവിടെ സോപ്പ് ഒക്കെ കോൺസ്റ്റന്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട് ഹൈജീൻ്റെ ഒരു ഹൈജീൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ അകത്തുള്ള തൊലി മ്യൂക്കോസ് മ്യൂക്കോസ എന്ന് പറയുന്ന പുറമേ ഉള്ള സ്കിൻ തൊലിയും കൂടെ ചേരുന്നതിൻ്റെ അവിടെ ഒരു പോയിന്റ് എയ്റ്റ് സെൻറ്റിമീറ്ററിൽ ഈ പറയുന്ന എണ്ണ ഉത്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളോ രോമത്തിനുള്ള ഗ്രന്ഥികളോ ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സോപ്പ് വിധം ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് പലപ്പോഴും അവിടെ സ്കിന്ന് ഭയങ്കര റഫാവുകയും പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ എനിക്കൊരു പേഷ്യൻ ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട് സോപ്പ് ഇട്ട് മലദ്വാരത്തിൻ്റെ അവിടെ കഴുകും അങ്ങനെ എന്താണ് ഫിഷർ ഉണ്ടായി അത് വെച്ചോണ്ടിരുന്നു അത് ക്രോണിക്കായി പക്ഷേ ഞാൻ നോക്കിയപ്പോഴത്തേക്കും മലദ്വാരത്തിൻ്റെ അവിടുത്തെ തൊലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായി പോയായിരുന്നു അത് ഈ സ്ഥിരമായിട്ടുള്ള സോപ്പ് യൂസേജിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ കട്ടിയായിപ്പോയത് അപ്പം സോപ്പ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല പ്രായം ചെല്ലുന്തോറും നമ്മുടെ അവിടെ സ്കിന്നിന് സ്വാഭാവികമായിട്ടും മാറ്റങ്ങൾ വരാം അപ്പം പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്